ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ വീടുകളിൽ ശല്യക്കാരായിട്ടുള്ള പല്ലിയെ ഓടിക്കാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ഒരു സ്പ്രേയാണ് തയ്യാറാക്കേണ്ടത്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിന് ഞാനിവിടെ ഒരു സവോള എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവോളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ഒരു മീഡിയം സൈസ്. പിന്നെ വേണ്ടത് ഒരു 4-5 അല്ലി വെളുത്തുള്ളിയാണ്. പിന്നെ അതിൻ്റെ കൂടെ വേണ്ടത് ഒരു നാരങ്ങയാണ്. ഇനി ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഈ സവോളയൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി തോലൊന്നും കളയാതെ തന്നെയാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ സവോളയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും വേണ്ട, നമുക്ക് സവോളയുടെയൊക്കെ നീരുള്ളതുകൊണ്ട് നന്നായിട്ട് അരഞ്ഞു കിട്ടും. അപ്പോൾ അതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ അടുപ്പിൽ ഇരിക്കുന്നതൊക്കെ നന്നായിട്ടൊന്ന് ഇതുപോലെ കഴുകിയെടുക്കാം. അപ്പം അര ഗ്ലാസ് വെള്ളം, മൊത്തത്തിൽ അര ഗ്ലാസ് വെള്ളം ഞാനിതിലേക്ക് ചേർക്കുന്നുള്ളൂ. അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്നിത് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ നീര്, ആ വെള്ളമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പം ഞാനത് അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞെടുക്കാം ഇത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വെള്ളം നീര് ഫുള്ള് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാരങ്ങയാണ്. അപ്പം ഒരു നാരങ്ങ ഫുള്ള് ഞാനിതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം വിനാഗിരി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഡെറ്റോളാണ്. അപ്പോൾ ഒരു കാൽമൂടി ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം സ്പ്രേ ബോട്ടിലാകുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് ഈസിയാണ്. അപ്പോൾ ഇതുപോലുള്ള സ്പ്രേ ബോട്ടിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യമുള്ള സ്ഥലത്ത് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ സൊല്യൂഷൻ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. പാറ്റയുടെയും പല്ലിയുടെയും ഒന്നും ശല്യം പിന്നെ ഉണ്ടാവില്ല. പല്ലി പിന്നെ ആ ഭാഗത്തേക്കേ വരത്തില്ല. കിച്ചണിലൊക്കെ നമുക്ക് രാത്രി സമയത്തൊക്കെ നമ്മൾ കിച്ചൺ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ വീടിനുള്ളിൽ എവിടെ വേണേലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം പല്ലി പിന്നെ ആ ഒരു പരിസരത്തോട്ട് പോലും പിന്നെ നമ്മുടെ വീടിനുള്ളിലേക്ക് കടക്കത്തില്ല കേട്ടോ. അപ്പോൾ പല്ലി ഓടിക്കാനുള്ളൊരു അടിപൊളി ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.